ഇത്രയും തോനെ കുഞ്ഞുങ്ങളെ ഉള്ളിലൊതുക്കി നിർത്തിക്കാണ് കേട്ടോ. കുഞ്ഞുങ്ങൾ എത്ര ഉണ്ടെന്ന് അറിയില്ല, അത്രയും കറക്റ്റായിട്ടാണ് ഉള്ളിൽ അമർത്തി നിർത്തിയത്. 11 കുഞ്ഞുങ്ങളുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ലൈനേജ് ടീമാണ് ഇവർ. നമ്മൾ കുഞ്ഞുങ്ങളെ ഒരു മാസമായി കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 5-8 ദിവസം കഴിഞ്ഞിന് വിരിഞ്ഞിട്ട്. ഒരു മാസമായ കുഞ്ഞുങ്ങളെ മാത്രമായിട്ടാണ് കൊടുക്കുക, അമ്മ കോഴിനെ കൊടുക്കില്ല കേട്ടോ. നമ്മളെ പാരൻറ്റ് സ്റ്റോക്കിലുള്ളതാണ്. നമ്മൾ വേറിട്ട് തന്നെ ചെയ്യണമെന്ന് വീഡിയോയിൽ പറയലുണ്ട്. അത് ആ ലൈനേജിൽ പെട്ട അമ്മക്കോഴിയാണ്. നല്ല അടിപൊളിയായിട്ട് ആരും ഇഷ്ടപ്പെടുന്നതാണ്. ഈ വീഡിയോ കണ്ടിട്ട് ആരും വിളിക്കല്ലേ കേട്ടോ അമ്മക്കോഴിനെ തരുവോയിച്ചാണ്ട്. കാരണം കുഞ്ഞുങ്ങളെ നിങ്ങൾ എടുത്തോളി, അതിൽ വളർന്നു കഴിഞ്ഞാൽ അതുപോലെയുള്ള നല്ല അടിപൊളി ലൈനേജ് ആയിട്ടുള്ള ഉണ്ടാവും. ലൈനേജ് മാത്രമായിട്ടാണെന്ന് പറഞ്ഞാൽ ലൈനേജ് തന്നെ ഉണ്ടാവുള്ളൂ. അതിൽ മിക്സായിട്ട് ചിലത് ലൈനേജ് പുള്ളി മിക്സായിട്ടുണ്ടാവലുണ്ട്. അതിൽ ലൈനേജിൽ വൈറ്റ് പുള്ളി വരുന്നതുണ്ടാവും. ഉണ്ടല്ലോ, അതൊക്കെ അടയിരുന്ന് വിരിഞ്ഞ കുഞ്ഞുങ്ങൾ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി ലൈനേജാണ്. പിന്നെ ഈ കാണുന്ന എല്ലാം ഈ അമ്മക്കോഴിൻ്റെ മുട്ടാവില്ല കേട്ടോ. ചിലപ്പോൾ ഇതിൻ്റെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പറയാൻ പറ്റില്ല. കാരണം നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞു, അടായിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടേ നമ്മൾ മുട്ട വെച്ച് കൊടുക്കുള്ളൂ. കാരണം കിടന്ന് ചിലപ്പോൾ മുട്ട ഇടുന്ന സ്ഥലത്താവില്ല അട വെക്കണത്, വേറെ സ്ഥലത്തേക്ക് മാറ്റണമെങ്കിൽ അതിനനുസരിച്ച് കിടന്ന് സെറ്റായതിൻ്റെ ശേഷമാണ് നമ്മൾ മുട്ട വെച്ച് കൊടുക്കുക. അപ്പോൾ ആ മുട്ട വെക്കണ സമയമാകുമ്പോഴത്തേന് 2 ദിവസം ഇട്ട മുട്ട ഈ കോഴിൻ്റെ മുട്ട കഴിഞ്ഞിട്ടുണ്ടാവും, അടുത്ത കോഴിയിൽ വെച്ച് പോയിട്ടുണ്ടാവും. അപ്പോൾ ഓരോ കോഴിൻ്റെത് മറ്റുള്ള കോഴിൻ്റെ ആവും ഈ കോഴിക്ക് വരിക. ഓരോ കോഴിൻ്റെ അങ്ങനെ തന്നെ വരിക. മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞാണ്. ചിലർ ആ കോഴി അടയിരിക്കണ കണ്ട് അതിനെ വേണം അതിൻ്റെ കുഞ്ഞുങ്ങളെ വേണമെന്നറിയും. നമ്മൾ വീട്ടിൽ രണ്ടോ മൂന്നോ വളർത്തുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. ഇവിടെ കഴിയൂല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഒരു ദിവസം തന്നെ ഒരുപാട് മുട്ട ഉണ്ടാവും, കോഴി അടായതുണ്ടാവും. അപ്പോൾ അന്ന് ഇപ്പം ഇന്നുള്ളൊരു മുട്ടേന്ന് എത്ര മുട്ട ഉണ്ടായി, ഇന്ന് 10ഓ 13ഓ മുട്ട എടുത്തിട്ടാവും ഒരു കോഴിക്ക് അട വെക്കുക. അപ്പോൾ ആ ചിലപ്പോൾ 13 മുട്ട വെക്കുന്നുണ്ടെങ്കിൽ 13 13 കോഴിൻ്റെതാണ് ഉണ്ടാവുക. ഇപ്പോൾ പല വെറൈറ്റി കളറിൽ കിട്ടും. സാധാ വരുന്നൊക്കെയാണെങ്കിൽ സാധാ റേറ്റാണ് വരിക. ഇതുപോലുള്ളതാണെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ട പോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഒക്കെ അടയിരുന്ന് വിരിഞ്ഞാണ് കേട്ടോ. നമ്മൾ പുറത്തിറക്കാൻ വേണ്ടിയിട്ടാണ് ഈ ബോക്സിലെടുത്തത്. ഈ ബോക്സിലാണ് നമ്മൾ അട വെച്ച് വിരിക്കൽ. കുഞ്ഞുങ്ങളെ കണ്ടില്ല, നല്ല ലൈനേജ് ടൈപ്പാണ്. ഇതിനെപ്പറ്റി അറിയണവർക്ക് അറിയാൻ പറ്റും. ചിലരിത് ഫയോമിയാണെന്ന് പറയുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഗൾഫിലുള്ളവരൊക്കെ വീഡിയോ കണ്ടിട്ട് ഫയോമി എടുക്കുന്നുണ്ട്. കുറേ ആൾക്കാർ ഫയോമി നല്ല കോഴിയാന്ന് അറിഞ്ഞാണ്ട് ഫയോമി മുട്ടക്കോഴിയാന്ന് അറിയാത്തവർ വരെ ഉണ്ട്. എടുത്തിട്ട് അത് നാടനല്ല അട ഇരിക്കില്ല എന്ന് പറഞ്ഞാണ്ട് എന്നോട് ഒരു ഇതിന് മുന്നേ ഒരാൾ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞിനി, നമ്മൾ ഫയോമി കുറേ വേങ്ങിന് പക്ഷേ ഒറ്റയൊന്നും അടയിരിക്കില്ല, നല്ല മുട്ട ഇടുന്നുണ്ട് പറഞ്ഞ്. അത് സംഭവം മുട്ടക്കോഴിയാണ്. ഫയോമി പറഞ്ഞ ആ ഒരു ലുക്കിലുള്ള കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതുപോലെ തന്നെ ലൈനേജ് മോഡലിലാണ് വരുന്നത്. കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാലും ഇതുപോലെ ഉണ്ടാവുക. പക്ഷെ അത് വേറെ ഇത് വേറെ. ഇത് പക്കാ ഒറിജിനൽ നാടൻ കോഴി മാത്രമേ ഇതിലുണ്ടാവുള്ളൂ.
അമ്മ കോഴി തന്നെ കണ്ടില്ലേ, നല്ല ഉഷാറാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നോക്കുന്നുണ്ട്. എത്ര വലിപ്പമായിട്ടും നമ്മളായിട്ട് നല്ല ഇണക്കാണ്. ഏകദേശം ഒരു 8-10 ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. കറക്റ്റായിട്ട് നോക്കണം, ഏകദേശം പറയാണ്. അപ്പോൾ ഇതുപോലുള്ളതൊക്കെ കുറേ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ഓർഡർ ചെയ്യുന്നുണ്ട്, നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു മാസമായി കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ കൊടുക്കും കേട്ടോ. നമുക്ക് കോഴി അടക്കം വേണമെന്ന് പറഞ്ഞാൽ ആരും വിളിക്കില്ലേ, കാരണം ഇങ്ങനത്തെ വളരെ കുറഞ്ഞാണ് നമ്മൾ വലുതുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഒരുപാട് ആളുകൾ ചോദിച്ചവർക്കൊക്കെ സാധനം എത്തിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് സ്റ്റോക്ക് കൂടെ കൂടുതലുണ്ടെങ്കിൽ തന്നെ കഴിയുള്ളൂ. അത് നാടൻ രീതിയിൽ തന്നെ കേട്ടോ. നമ്മൾ ഫുള്ള് അയച്ചു വിടലല്ല, മുന്നൊക്കെ ഞാൻ പറഞ്ഞിന്, പുതിയ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറയാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം പുറത്തിറക്കിയതാണ്. ഒരു മാസം വരെ പുറത്തേക്ക് വിടുകയേ ചെയ്യൂല. തൽക്കാലം ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇതേമാതിരി വീഡിയോ എടുക്കാനൊക്കെ പുറത്തിറക്കുന്നല്ലാതെ ഒരു മാസം വരെ നിർത്താനുള്ള കൂടുകളുണ്ട്. ഓരോ കള്ളിയായിട്ട് 48 കള്ളിയുണ്ട്. 48 കോയിന് ഒരേ സമയം നമുക്ക് അട വെക്കും ചെയ്യാം. ഇനി ഒരു മാസം വരെ 48 കോയിനെയും കുട്ടികളെയും നിർത്തും ചെയ്യാം. ആ ലെവലിലുള്ളതാണ്. ഉണ്ടല്ലോ, കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് അടിപൊളി കോഴിയാണ്. അതിനെപ്പറ്റി അറിയുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഇത് കിട്ടുകയെന്നുണ്ടെങ്കിൽ എത്ര വില കൊടുത്തിട്ടും ചിലർ വാങ്ങും. അത്രയും വില തരാമെന്ന് പറഞ്ഞാണ്ട് ഒരുപാട് ആളുകൾ നമ്മളങ്ങനത്തെ ലൈനേജ് ടൈപ്പിന് വിളിക്കലുണ്ട്. പിന്നെ ബാലൻസ് സ്റ്റോക്കിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് ഏറ്റവും ഒന്നും കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് വലുത് കൊടുക്കലില്ല. നമ്മൾ കൂടുതൽ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇനി എണ്ണം കൂട്ടി ലെവലാക്കി വരുന്നുണ്ട്. അതൊക്കെ ആയി കഴിഞ്ഞാൽ ഒരുപാട് സ്റ്റോക്ക് ഇറങ്ങും. സ്റ്റോക്ക് ഇറങ്ങിയാൽ നമുക്ക് അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്നുള്ളൂ ആലോചിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് രാമനാട്ടുകരയാണ് കേട്ടോ. Kozhikode Malappuram border. Highway delivery ഉണ്ട്. 300 രൂപ ചാർജ് വരുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ. ഇതിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇങ്ങനെ നമ്മളെ കയ്യിൽ നിന്ന് കൊത്തിട്ടിട്ട് കൊടുക്കുക ചെയ്യുന്നത്. കൊത്തിയിട്ട് അവർ കഴിക്കല്ല ചെയ്യുന്നത്. നമ്മ കോഴി കേട്ടോ, ശ്രദ്ധിച്ച് നോക്കി. കൊത്തി പീസാക്കിയിട്ട് ഇങ്ങനെ അത് പൊടിയാത്തതുണ്ട്, പൊടിച്ച് വരെ ഇട്ട് കൊടുക്കും കുഞ്ഞുങ്ങൾക്ക്. അത്രയും ഉഷാറാണ്. അധികം നമ്മളെ ഇവിടെയുള്ള കോഴികളൊക്കെ അങ്ങനെ ഉണ്ടാവുക. നമ്മളെ വീഡിയോ ഒക്കെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഇതുപോലെയുള്ള ഓരോ സെറ്റുകളാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. സെറ്റായിട്ട് കൊടുക്കുന്നത് അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ട്. കണ്ടില്ലേ, നാടൻ രീതിയിൽ തന്നെ കോഴിക്കുട്ടി ഫുള്ള് മണ്ണിലിങ്ങനെ തിരയാണ്, വല്ലതും ഫുഡ് കഴിക്കാൻ കിട്ടുമോ എന്നുള്ളത്. എല്ലാവരും അടിപൊളിയാണ്. അപ്പോൾ അതുപോലുള്ളതൊക്കെയാണ് എന്നും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഹൈവേയിലാണ് ഡെലിവറി ചെയ്ത് തരിക. ആരും വീട്ടിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞാണ്ട് ആരും വിളിക്കല്ലേ, കാരണം നമുക്ക് ഹൈവേയിൽ തന്നെ എത്തിച്ചു കൊടുക്കാൻ പറ്റില്ല. പിന്നെ അവിടെ രാമനാട്ടുകര വന്നാൽ നമ്മൾ രാമനാട്ടുകര കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. ചിലർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തവരുണ്ട്, ബസ്സിനൊക്കെ വരുന്നവർ. വടകര, കൊയിലാണ്ടി, കണ്ണൂർ ആ ഭാഗത്തു നിന്നൊക്കെ ആളുകൾ വന്നാൽ രാമനാട്ടുകര ബസ് സ്റ്റാൻഡിൽ നിന്ന് വിളിക്കുക ചെയ്യില്ല. അപ്പോൾ നമ്മൾ അവിടേക്ക് എത്തിച്ചു കൊടുക്കും. അതുപോലെ നമ്മൾ ഡെലിവറി ചെയ്യുമ്പോഴും ഹൈവേയിൽ നമ്മൾ എത്തിച്ചു കൊടുക്കണം. ടീം നമ്മളവിടെ വന്നെടുക്കില്ല. എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ.